ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് കനക. പിന്നീട് മികച്ച കഥാപാത്രങ്ങളിലൂടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികമാരുടെ ഇടയിൽ സ്ഥാനം പിടിക്കാനും കനകയ്ക്കായി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ സിനിമ ആയിരുന്ന ഗോഡ്ഫാദറിൽ നായികയെത്തിയ കനക സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നായികയായി തിളങ്ങി നിൽക്കുമ്പോൾ തന്നെയായിരുന്നു പെട്ടെന്നുള്ള അവരുടെ വിടവാങ്ങൽ. ഇന്നും കനകയുടെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പല രീതിയിലുള്ള ന്യൂസുകൾ വരാറുണ്ട്. അവർക്ക് മാരകമായ രോഗം ബാധിച്ചതായും പിന്നീട് മരണത്തിന് കീഴടങ്ങി എന്ന രീതിയിലും വരെ വാർത്തകളൊക്കെ വന്നിരുന്നു. കനകയുടെ ഇപ്പോഴത്തെ ജീവിതം തികച്ചും ദുരൂഹമാണ് എന്ന് തന്നെ പറയാം. അമ്മയായിരുന്നു കനകയുടെ ഏറ്റവും വലിയ സമ്പാദ്യം. അമ്മയുടെ മരണശേഷം തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞ കനക ആഴ്വാർപേട്ടിലെ ആ ഒരു വലിയ വീട്ടിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ഒരാളുമായും കനകയ്ക്ക് യാതൊരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. കനക എല്ലാവരിൽ നിന്നും അകലം പാലിച്ചത് കൊണ്ട് തന്നെ അവർക്ക് മാനസിക രോഗമാണെന്നും അവർക്ക് മയക്കുമരുന്നിൻ്റെ ഉപയോഗമുണ്ടെന്നും വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അമ്മ ദേവികയുടെ വേർപാടോടുകൂടി കനകയുടെ ജീവിതം സഞ്ചരിച്ചത് ദുരൂഹമായ മറ്റൊരു പാതയിലൂടെയായിരുന്നു. കനക നല്ലൊരു രീതിയിൽ സ്വത്ത് സമ്പാദിച്ചിരുന്നു. അമ്മയായ ദേവികയ്ക്കും തൻ്റേതായ സമ്പാദ്യമുണ്ടായിരുന്നു. അമ്മയായിരുന്നു എല്ലാം എന്ന് കരുതി ജീവിച്ചിരുന്ന കനകയ്ക്ക് അമ്മയുടെ മരണം ഉൾക്കൊള്ളാനേ സാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. തൻ്റെ അമ്മയുടെ ആത്മാവിനോട് സംസാരിക്കാം എന്ന പേരിൽ കനകയുടെ കയ്യിൽ നിന്നും ചിലർ വലിയൊരു തുക തന്നെ തട്ടിയെടുത്തിരുന്നു. പിന്നീട് ഓജോ ബോർഡ് ഉപയോഗിച്ച് അമ്മയുടെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ കനക ശ്രമിച്ചിരുന്നതായും വാർത്തകൾ വന്നിരുന്നു. ഇതിനായി ചില്ലറ കാശൊന്നുമല്ല കനക അന്ന് പൊടിച്ചു കളഞ്ഞത്. കനക കരുതിയിരുന്ന പോലെ ഒന്നും സാധിക്കാതെ വന്നപ്പോൾ കനക മാനസികമായി തളരുകയായിരുന്നു. അമ്മയോട് സംസാരിക്കാനും കഴിഞ്ഞില്ല. കയ്യിലെ കാശും നഷ്ടപ്പെട്ട കനക മറ്റുള്ളവരെ അതോടെ വെറുക്കാനും തുടങ്ങി. ജീവിച്ചിരുന്നപ്പോൾ കനകയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അമ്മയായിരുന്നു. പലപ്പോഴും അവർക്ക് വേണ്ടി സംസാരിച്ചിരുന്നതും അമ്മയായ ദേവിക തന്നെയായിരുന്നു. അതിനാൽ തന്നെ ഒറ്റയ്ക്ക് ഈ ലോകത്ത് മനുഷ്യരുമായി ഇടപഴകി ജീവിക്കാൻ കനകയ്ക്ക് സാധിച്ചില്ല. പതിയെ എല്ലാവരിൽ നിന്നും വിട്ടുമാറി ഏകാന്തവാസം നയിക്കാൻ തുടങ്ങിയവർ. അടുത്തിടെ നടിയുടെ വീടിന് തീ പിടിച്ചത് വലിയ വാർത്തയായിരുന്നു. ആ ബംഗ്ലാവ് കണ്ടാൽ പ്രേതഭവനം പോലെയുണ്ടെന്നാണ് അന്ന് പലരും അഭിപ്രായപ്പെട്ടത്. അത്രയും ശോഷിച്ച നിലയിലായിരുന്നു ആ വീട്. ഫയർഫോഴ്സിനെ പോലും അകത്ത് കയറ്റാൻ കനക ആദ്യം മടി കാണിച്ചിരുന്നു. പിന്നീട് ഒരുപാട് നേരം ഉദ്യോഗസ്ഥർ സംസാരിച്ചതിന് ശേഷമാണ് കനക വാതിൽ തുറന്നത് തന്നെ. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ടപ്പോഴാണ് അയൽവാസികൾ ഫയർഫോഴ്സിൽ ആ വിവരം അറിയിച്ചത്.
എന്നാൽ രക്ഷിക്കാനെത്തിയവരെ ആദ്യം വീട്ടിലേക്ക് കയറ്റാതിരിക്കുകയാണ് കനക ചെയ്തത്. പോലീസിനോടും ഫയർഫോഴ്സിനോടും കനക വളരെ മോശമായും രൂക്ഷമായുമാണ് സംസാരിച്ചതെന്നാണ് പറയുന്നത്. പിന്നീട് വളരെ സൗമ്യമായി സംസാരിച്ച ശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വീടിൻ്റെ അകത്തേക്ക് കയറി തീ അണച്ചത്. അപ്പോഴെല്ലാം കനക പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് സംസാരിച്ചതെന്നാണ് പറയുന്നത്. അവരുടെ നിരവധി വസ്ത്രങ്ങളും സാധനങ്ങളും കത്തി നശിക്കുമ്പോഴും കനക മുറ്റത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എന്ന് പറയുന്നു. തൻ്റെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനിടെ അവിടെ തീ ആളിക്കത്തുകയും അത് വീടിനകത്തേക്ക് പടരുകയും ചെയ്തു എന്നാണ് കനക പറഞ്ഞത്. എന്തായാലും കനക ഇപ്പോൾ മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ സുഖമായി ജീവിക്കുന്നു എന്നാണ് അറിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നടി കുട്ടി പത്മിനി കനകയെ കാണാൻ പോവുകയും ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ആ പഴയ വീട് വിറ്റ് ഒരു ഫ്ലാറ്റ് വാങ്ങാനും വിദേശത്തേക്ക് ഒരു യാത്രയൊക്കെ പോകാനും കനകയോട് പറഞ്ഞിട്ടാണ് കുട്ടി പത്മിനി അവിടെ നിന്നും മടങ്ങിയത്. ഈ ഒറ്റപ്പെടലിൻ്റെ തുടക്കം അമ്മയുടെ മരണശേഷം ഓജോ ബോർഡിൽ കനക അമിതമായി വിശ്വസിക്കുകയും അതുവഴി ആത്മാവുമായി സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് പരാജയപ്പെട്ടിടത്ത് നിന്നാവാം ഈ ഒറ്റപ്പെടൽ തുടങ്ങിയത് എന്നാണ് എല്ലാവരും കരുതുന്നത്.